സ്വന്തം ഫോട്ടോ BGM ഇട്ട് ഇൻസ്റ്റാഗ്രാം ഇട്ടേക്കുക. ഒരു നാണമില്ലല്ലോ.
എൻ്റെ ഫോട്ടോയ്ക്ക് ഞാനല്ല പിന്നെ AR റഹ്മാനെ കൊണ്ട് ഇടിക്കണം BGM.
ഇനി നാളത്തെ ഓണാഘോഷം കൂടെ കഴിയുമ്പോൾ എത്ര ഫോട്ടോസ് ഇനി അപ്ലോഡ് ചെയ്യേണ്ടി വരും.
ഓണാഘോഷോ? ഓണം കഴിഞ്ഞ് ക്രിസ്മസ് വരാറായി. ഇനി എന്നാ ഓണാഘോഷം നിനക്ക്?
ആ ചേട്ടാ, അതങ്ങ് മറന്നോ? നാളെയല്ലേ mallu അസോസിയേഷന്റെ ഓണാഘോഷം.
mallu അസോസിയേഷനോ? അപ്പം കഴിഞ്ഞ ആഴ്ച രണ്ട് ഓണാഘോഷം കഴിഞ്ഞല്ലോ, അത് ഏത് അസോസിയേഷനായിരുന്നു?
ചേട്ടായി, അത് മലയാളി അസോസിയേഷനും Kerala അസോസിയേഷനും, ഇത് mallu അസോസിയേഷൻ. അടുത്ത മാസം രണ്ടോ മൂന്നെണ്ണം കൂടെ വരാനുണ്ട്.
2 മാസോ? നാട്ടിലാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പരിപാടി കഴിയും.
ആ ഇവിടെ അങ്ങനെയാ, 2 മാസം വരെയൊക്കെ നീളൂ. നീ നാട്ടിലുള്ളവർക്ക് എന്നാ സുഖമെന്നറിയോ? ആ ഓണത്തിന്റെ അന്ന് ഒരു സാരിയും ബ്ലൗസ് ഇട്ട് ആ പരിപാടി അങ്ങ് തീരും. ഇവിടെ അങ്ങനെയാണോ? ഓരോ പരിപാടിക്ക് ഓരോ ബ്ലൗസും സാരിയും വേണം. ചേട്ടായിക്ക് നാളെ ഇടാൻ വല്ല മുണ്ടിരിപ്പുണ്ടോ?
ആ മുണ്ട് ആകെ ഉണ്ടായിരുന്ന മുണ്ടൊക്കെ തിരിച്ചും മറിച്ചു വിട്ട് തീർന്നു. ഇനി ആകെ ഉള്ളത് വീട്ടിലിടുന്നൊരു കാര്യം കൊണ്ടാണ്.
ആ കൈലിമുണ്ടിരിപ്പുണ്ടോ? അത് മതിയെന്നേ, അതല്ലേ ഇപ്പത്തെ ഫാഷൻ.
തേ നാളെയും കൂടെ ഞാൻ വരും. പിറ്റേ ആഴ്ചയുള്ള ആ തരികിട അസോസിയേഷൻ്റെ പരിപാടിക്കുണ്ടല്ലോ, അതിന് ഞാനില്ല കേട്ടോ.
അയ്യോ, അതിനല്ലേ വരേണ്ടത്. മെഗാ തിരുവാതിരകളിയുണ്ട്.
അയ്യോ, അതാ ഞാൻ വരാത്തത്. ഈ മെഗാ തിരുവാതിരകളി ഉണ്ടല്ലോ, ഓഡിറ്റോറിയത്തിനകത്തൊന്നും അല്ല, നമ്മുടെ ആ ടൗണിലെ റൗണ്ട് അപ്പോട്ടില്ലേ, അതിൻ്റെ നടുക്ക് നിലവിളക്കം കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനുമാണ്. ഇവിടുത്തെ ആൾക്കാർ പിടിച്ചിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
അതിനിപ്പോ എന്താ, ഈ യൂറോപ്പ് മൊത്തം നമ്മുടെ മലയാളികളുടെ മഹിമ അങ്ങ് പരക്കട്ടെ.
വരന്ന് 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 സായിപ്പിൻ്റെ കൈ വരെ നമ്മുടെ മുഖത്ത് വരക്കാൻ തുടങ്ങി.
ഓ, അതൊന്നുമില്ല. നമ്മുടെ ഓണത്തെ പറ്റി നമ്മുടെ തനിമയെ പറ്റിയൊക്കെ അവരെ പറഞ്ഞങ്ങ് മനസ്സിലാക്കിയാ പോരെ.
അയ്യോ, എന്താണാവോ ഓണം? നീ എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കേ.
ആ അതിപ്പോ പറയാനാണ് ഒത്തിരി ഉണ്ട്. അതിപ്പോ പറയാനിപ്പോ എന്നാ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ഒത്തിരി ഒന്നും പറയണ്ട, ചുരുക്കി ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞേ.
പണ്ടൊരു രാജാവ് ബിസിനസ് നടത്തി നഷ്ടത്തിലായി, അതല്ലേ കഥ.
ബിസിനസ്സോ? എന്ത് ബിസിനസ്?
സ്ഥലക്കച്ചവടം. ഇതൊന്നും അറിയത്തില്ല അല്ലേ?